കേരളത്തിൽ പുതിയ തുടക്കം, പുതിയ വികസന വർഷം, പുതിയ രാഷ്ട്രീയ സാഹചര്യമുണ്ടാകുമെന്നും മോദിയുടെ ഗ്യാരണ്ടിയുടെ ഗുണം സർവർക്കും ലഭിക്കുമെന്നും നരേന്ദ്രമോദി. ഇടത് വലത് മുന്നണികളെ കടന്നാക്രമിച്ച മോദി യുപിയിൽ രക്ഷ കിട്ടാതെ രാഹുൽ ഗാന്ധി കേരളത്തെ താവളമാക്കിയെന്ന് പരിഹസിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കുന്നംകുളത്തെത്തിയ മോദി പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു.
ശക്തന്റെ മണ്ണിൽ ഒരിക്കൽ കൂടി വരാനായതിൽ സന്തോഷമുണ്ടെന്ന് മലയാളത്തിൽ പറഞ്ഞാണ് മോദി പ്രസംഗം ആരംഭിച്ചത്.
വടക്കും താട്ടത്തെ മണ്ണിൽ ഒരിക്കൽ കൂടി വരാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ഗുരുവായൂർ, തൃപ്രയാർ, വടക്കുംനാഥ ക്ഷേത്രങ്ങളുടെയും തൃശൂർ പൂരത്തിന്റെയും വിഷു ആഘോഷത്തിന്റെയും പാലക്കാട്ടെ വേലകളുടെയും പ്രൗഢി സൂചിപ്പിച്ച പ്രധാനമന്ത്രി കേരളത്തിന്റെ പൈതൃക പാരമ്പര്യം അന്തർദേശീയവൽക്കരിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ സംസ്ഥാന സർക്കാരിനെയും പ്രതിപക്ഷ സഖ്യത്തെയും രൂക്ഷമായി വിമർശിച്ചു. കരുവന്നൂർ സഹകരണ ബാങ്ക് അഴിമതി കേസ് ഇടതുകൊള്ളയുടെ ഉദാഹരണമാണ്. എല്ലാവരും ഇതിൽ അസന്തുഷ്ടരാണ്. ഏത് ബാങ്കിലാണോ പാവപ്പെട്ടവർ അധ്വാനിച്ചുണ്ടാക്കിയ രൂപ നിക്ഷേപിച്ചത്, ആ ബാങ്ക് സിപിഐഎമ്മുകാർ കൊള്ള ചെയ്ത് കാലിയാക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു.
കരുവന്നൂർ കോഓപ്പറേറ്റീവ് ബാങ്ക് സ്കാം लेफ्ट की लूट का एक ऐसा उदाहरण है, हर कोई जिससे परेशान है। जिस बैंक में गरीबों ने, मध्यम वर्ग ने अपनी मेहनत के सैकड़ों करोड़ रुपए जमा किए थे, उस बैंक को सीपीएम के लोगों ने पूरी तरह लूट कर कंगाल कर दिया।
കരുവന്നൂരിലെ നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ ഏതറ്റം വരെയും പോകുമെന്നും മോദി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 10 വർഷം കണ്ടത് വികസനത്തിന്റെ ട്രെയിലർ മാത്രം. ഇനിയാണ് വികസനത്തിന്റെ പുതുകാലം വരാനിരിക്കുന്നത്. കേരളത്തിൽ അക്രമം സാധാരണ സംഭവമായി. കേരള സർക്കാരിന് അഴിമതിയിലാണ് താൽപര്യം. എവിടെയെങ്കിലും ഇടതു ഭരിച്ചാൽ ഇടത്തുമൊന്നുമുണ്ടാകില്ല, വലത്തുമൊന്നുമുണ്ടാകില്ല, മോദി പറഞ്ഞു. കേരളത്തിൽ നിരോധിക്കപ്പെട്ട പാർട്ടിയുടെ വോട്ട് വാങ്ങുന്നവർ ദില്ലിയിൽ എത്തിയാൽ ഒന്നാണ്. തങ്ങൾ ചെയ്ത കൊള്ളകൾ മറച്ചു പിടിക്കാനാണ് ഇവരുടെ സഖ്യമെന്നും മോദി കുറ്റപ്പെടുത്തി.
केरला के लोगों को एलडीएफ, यूडीएफ दोनों से सावधान रहना है। केरला में भले ही कांग्रेस पार्टी लेफ्ट के लोगों को आतंकवादी कहती है, लेकिन दिल्ली में ये लोग एक साथ बैठकर चुनावी गठजोड़ करते हैं, एक ही थाली में खाते हैं। यहां केरला से बाहर निकलते ही पड़ोस में तमिलनाडु में ही दोनों पार्टियां एक साथ मिलकर चुनाव लड़ रही है। यहां भाषण देते हैं कि आतंकवादी है और वहां मिलकर के चुनाव लड़ते हैं।
മോദിയുടെ ഗ്യാരണ്ടി രാജ്യത്തിന്റെ വികസനമാണ്. ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ഭാവി നിശ്ചയിക്കും. ബിജെപി സർക്കാർ രാജ്യത്തെ കരുത്തുള്ള രാജ്യമാക്കി. അടുത്ത 5 വർഷം വികസനത്തിന്റെ കുതിപ്പ് കാണാം. കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ ഉൾപ്പെടെ കൊണ്ടുവരുമെന്നും മോദി കൂട്ടിച്ചേർത്തു. കുന്നംകുളം ബ്യൂറോയ്ക്കൊപ്പം ന്യൂസ് ഡെസ്ക് CCTV.